ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ വല്ലാത്ത തടസ്സം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്കറിയാം, നിങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ നിങ്ങളെ പ്രിവെന്റ് ചെയ്യുന്നു, ബ്ലോക്ക് ചെയ്യുന്നു, ഒരു ആധിപത്യം, something is pushing you back. എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് അസ്വസ്ഥത ക്രിയേറ്റ് ചെയ്യുന്നു. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിലാകാം, ജോലി സ്ഥലത്താകാം, നിങ്ങൾ ചില കാര്യങ്ങൾ വിദേശത്ത് പോകാൻ ട്രൈ ചെയ്യുന്നു, അങ്ങനെ എന്തെങ്കിലും ഒരു മേഖലയിൽ, ബിസിനസിന്റെ മേഖലയിലൊക്കെ ആകാം. ഇത്തരത്തിൽ നിങ്ങൾ തടസ്സങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന്, അതായത് നിങ്ങളെ നന്മയിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്നും ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നതിൽ നിന്ന് തടസ്സം നിൽക്കുന്ന അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് നിങ്ങൾക്കൊരു വിടുതൽ നൽകുവാൻ സ്വർഗം പദ്ധതിയിട്ടിരിക്കുന്നു. കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ആ വാക്യം വളരെ പ്രധാനമേ പ്രാധാന്യമേറിയൊരു വാക്യമാണ്. ആ വാക്യത്തിനകത്ത് ഒരുപാട് വിടുതലുകൾ നിങ്ങൾക്കായി മറഞ്ഞിരിക്കുന്നുണ്ട്. ആ വാക്യത്തിൽ ആ വാക്യം ഇപ്രകാരമാണ് നമ്മൾ കാണുന്നത്: അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മളെ വിമോചിപ്പിക്കുകയും തന്റെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. രണ്ട് കാര്യമാണ് ആ വചനത്തിൽ പറയുന്നത്. അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മളെ വിമോചിപ്പിച്ചു. ഇനി വചനത്തെ ഒന്ന് റിസീവ് ചെയ്യുക. റിസീവ് ചെയ്യുന്ന നിമിഷം തന്നെ നിങ്ങളുടെ മേൽ കെട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മേൽ കിടക്കുന്ന ആധിപത്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ആധിപത്യങ്ങൾ ഈ വചനത്തിന്റെ ശക്തിയാൽ തകർന്നടിയുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കും പുരോഗതിക്കും നന്മയ്ക്കും നന്മകൾ ആസ്വദിക്കുന്നതിനുമൊക്കെ തടസ്സമായി അന്ധകാര ആധിപത്യങ്ങൾ ഇട്ടിരിക്കുന്ന എല്ലാ ആധിപത്യങ്ങളെയും ഈശോയുടെ കുരിശുബലിയുടെ അനന്ത ശക്തിയിലൂടെ ഈ വചനം തകർത്ത് കളയുകയാണ്. അപ്പൊ ഈ വചനത്തെ ഇന്ന് റിസീവ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും, ഇപ്പൊ എന്നോട് ചേർന്ന് നിങ്ങൾ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഈ വചനത്തെ ഒന്ന് റിസീവ് ചെയ്ത് ഒന്ന് വിശ്വസിച്ച് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് കാൽവരി മലമുകളിൽ അന്ധകാര ആധിപത്യങ്ങളെ യേശു തകർത്തതാണ് നിനക്ക് വേണ്ടി. അതിന്റെ ശക്തി നിന്നെ തടസ്സം ചെയ്ത് നിൽക്കുന്ന തടസ്സ ആധിപത്യങ്ങളെ തകർത്തുകൊണ്ട് നിന്റെ ജീവിതത്തിൽ കുരിശുബലിയുടെ അനന്ത ശക്തി, മഹാരാജാവാകുന്ന യേശു ഈ ഭൂമിയിൽ കടന്നു വന്ന് നിനക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചതിന്റെ ആ വലിയ ശക്തി പ്രകമ്പനം പോലെ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ഈ അന്ധകാരാധിപത്യങ്ങൾ ഈ വചനത്തിന്റെ ശക്തിയാൽ ഇപ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ തകർന്നടിയപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഒന്ന് പ്രാർത്ഥിച്ച്, യേശുവിന്റെ നാമത്തിൽ എന്റെ ജീവിതത്തിൽ ആധിപത്യങ്ങൾ ഇട്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളും ആധിപത്യങ്ങളും ഈ വചനത്തിന്റെ ശക്തിയാൽ, കൊളോസസ് ഒന്ന് പതിമൂന്ന്, കൊളോസസ് രണ്ട് പതിനാല് പതിനഞ്ച് വചനത്തിന്റെ അഭിഷേകത്തിന് ഇപ്പോൾ തന്നെ തകർക്കപ്പെടട്ടെ, നിർവീര്യമാക്കപ്പെടട്ടെ. ദുഷ്ടന്റെ പദ്ധതികൾ നിർവീര്യമാക്കപ്പെടട്ടെ, അത് തകർന്നടിയട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ. റോമാലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതിന്റെ അഞ്ചാം അധ്യായത്തിന് അഞ്ചാം വാക്യത്തില്, കർത്താവ് നമ്മളോട് കരുണ കാണിക്കുന്നതിന്റെ കാരണം എന്താ? അവിടുന്ന് നമ്മൾ നമ്മൾ പാപികളായിരിക്കെ പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം കർത്താവ് വെളിപ്പെടുത്തി. ദൈവത്തിന് നിന്നോടുള്ളൊരു സ്നേഹമുണ്ട്. വ്യക്തിപരമായ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച നിന്നോട് ദൈവത്തിന് അഭേദ്യമായ ഒരു സ്നേഹവും ബന്ധവുമുണ്ട്. അതുകൊണ്ട് തന്നെ നിന്റെ ജീവിതത്തിൽ ദുഷ്ടാരൂപികൾ നിന്നെ അടിമത്തത്തിൽ കിടത്തിയിരിക്കുമ്പോൾ ആ അടിമത്തത്തിൽ നിന്ന് നീ വിമോചിക്കപ്പെടണമെന്ന് നിന്നേക്കാൾ ഉപരിയായിട്ട് നിന്റെ പിതാവായ സൃഷ്ടാവായ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് നാം പാപികളായിരിക്കെ ക്രിസ്തു നമ്മൾക്ക് വേണ്ടി മരിച്ചുകൊണ്ട് ഈ അന്ധകാര ആധിപത്യത്തിൽ നിന്ന് നമ്മളെ വിമോചിപ്പിക്കുന്നത്. ഇന്ന് വിശ്വസിക്കാമോ? ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു, ശിശുസഹജമായ ഹൃദയത്തോടെ ഞാൻ വിശ്വസിക്കുന്നു, മനസ്സോടെ ഞാൻ വിശ്വസിക്കുന്നു. ഈശോയെ അവിടുന്ന് എനിക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നിങ്ങൾ അധരം തുറന്ന് എന്നോടൊപ്പം ഇത് ഒന്ന് ഏറ്റു പറയുകയാണെങ്കിൽ, ഈശോ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് പറയുന്ന നിമിഷം തന്നെ നിങ്ങൾ പോലും അറിയാതെ അന്ധകാരത്തിന് ആധിപത്യങ്ങൾ നിങ്ങളിൽ നിന്ന് വിട്ടകന്നുകൊണ്ടിരിക്കുകയാണ്. അന്ധകാരത്തിന് ആധിപത്യത്തിൽ നിന്ന് വലിയൊരു വിടുതലും വിമോചനവും ഈ വചനത്തിന്റെ ശക്തിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ നിമിഷം കടും നിങ്ങളുടെ ജീവിതത്തിൽ ഈ നിമിഷം സംഭവിക്കുന്നു. കൊളോസസ് ഒന്ന് പതിമൂന്ന് വചനം സാധിക്കുമെങ്കിൽ ബൈബിൾ എടുത്ത് ഒച്ചത്തിൽ വീട്ടിൽ നിന്ന് വിളിച്ച് പ്രഖ്യാപിച്ച് അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മളെ വിമോചിപ്പിക്കുകയും അവിടുത്തെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. You are in the kingdom of God. നിങ്ങൾ ദൈവരാജ്യത്തിലാണ്. സമൃദ്ധിയുടെ, അഭിഷേകത്തിന്റെ, അനുഗ്രഹത്തിന്റെ, ഉയർച്ചയുടെ നാളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വർഗം നൽകുന്നു ഈ വചനത്തിലൂടെ. God bless you.